അതേസമയം 18-ാം ലോക്സഭയുടെ ഇന്നലത്തെ സമ്മേളനം അവസാനിപ്പിച്ചത് തന്ത്രപ്രധാനമായ വിഷയം ചർച്ച ചെയ്യാതെ. നീറ്റ് പരീക്ഷാ ക്രമക്കേട് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും സർക്കാർ തയ്യാറായില്ല.
രാഷ്ട്രപതിയുടെ നന്ദിപ്രമേയത്തിന് പിന്നാലെ സഭ ബഹളത്തിൽ മുങ്ങി. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ചർച്ച വേണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഇതാവശ്യപ്പെട്ടു. എന്നാൽ ചർച്ച മാത്രം നടന്നില്ല. പ്രതിപക്ഷ ബഹളത്തിൽ സഭ പൂർണ്ണമായും മുങ്ങി. ജൂൺ 28-ന് സഭയിൽ സംസാരിച്ച രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ ആവശ്യം പരീക്ഷാ ക്രമക്കേടിലെ ചർച്ച മാത്രമായിരുന്നു. കൂടാതെ പ്രധാനമന്ത്രി ചർച്ചയിൽ പങ്കെടുക്കണമെന്നതും. എന്നാൽ സ്പീക്കർ ഇത് അംഗീകരിച്ചില്ല. സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയിൽ ജൂലൈ 1 വരെ നിർത്തിവെച്ചു. ഇതിന് പിന്നാലെ വിഷയം ചർച്ച ചെയ്യാമെന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സഭയ്ക്ക് പുറത്ത് പ്രതികരിച്ചു. സഭ വീണ്ടും ചേർന്നപ്പോൾ പ്രതിപക്ഷം നീറ്റ് വീണ്ടും ഉന്നയിച്ചു. എന്നാൽ ചർച്ചയുണ്ടായില്ല. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന ആവശ്യം. ഒടുവിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തോടെ സഭാസമ്മേളനം ഒരു ദിവസം മുമ്പേ അവസാനിപ്പിച്ചു. നീറ്റിൽ ചർച്ച നടക്കാതെ സഭ പിരിഞ്ഞു. ഇനി സഭയ്ക്ക് പുറത്ത് പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. National desk, Kerala Vision News.